Hello friends, welcome back. നമ്മൾ ഗാനിബൽ എന്ന സീരീസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അഞ്ചാമത്തെ എപ്പിസോഡ് വരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായെന്ന് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോ ഇത്രയും ലേറ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ സൗണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ അഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്ത് കണ്ടിട്ടുണ്ടായിരുന്നത് ഡെയ്ഗോയുടെ വീട്ടിലേക്ക് നമ്മുടെ സാബുചേട്ടൻ്റെ മകളായിട്ടുണ്ടായിരുന്ന ആ സോഫിയ വരുന്നതായിരുന്നു. അങ്ങനെ ഡെയ്ഗോയുടെ വീട്ടിലേക്ക് എത്തിയ സോഫിയയും കൊണ്ട് ഡെയ്ഗോ അവന്റെ കാറിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. കാരണം അവളോട് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു. അങ്ങനെ അവളോട് അവളുടെ ഡെലിവറി നോക്കിയിട്ടുണ്ടായിരുന്നത് ആ ഒരു ജിൻഗോട്ടോ മുത്തശ്ശിയാണോ എന്നവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നത് ആ പന്ന കിളവി തന്നെയാണ് എൻ്റെ ഡെലിവറി നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവരെന്നോട് പറഞ്ഞത് പ്രസവത്തോടെ എൻ്റെ കൊച്ചു മരിച്ചുപോയി എന്നാണ്. പക്ഷെ എൻ്റെ കുട്ടിയുടെ കൈവിരൽ അനങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ചത് മൈൻഡ് പോലും ചെയ്യാതെ എൻ്റെ കൊച്ചിനെയും എടുത്തിട്ട് ആ കിളവി അവിടെ നിന്ന് പോയി. എന്നാൽ എൻ്റെ അച്ഛൻ കൂടി അതൊന്ന് തടയാൻ പോലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരെന്റെ കൊച്ചിനെയും എടുത്തിട്ട് പോകുമ്പോൾ അവരുടെ മുഖത്ത് ഞാനൊരു കള്ളച്ചിരി കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അത്രയും പറയുമ്പോഴേക്ക് തന്നെ നമ്മുടെ യോഗി ഡെയ്ഗോയെ ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. സാബു ചേട്ടൻ അങ്ങേരുടെ മകളെയും അന്വേഷിച്ചിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെന്നും പെട്ടെന്ന് അവളെയും കൊണ്ട് തിരിച്ചു വരാനും യോഗി പറയുന്നുണ്ട്. അത് കേട്ട ഡെയ്ഗോ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നുമുണ്ട്. എന്നാൽ അവിടേക്ക് എത്തിയപ്പോഴേക്കും സാബു ചേട്ടനും റോക്കിയും പിന്നെ അവരുടെ കുറെ ഫ്രണ്ട്സും അവിടെ ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ജോൺ എന്ന പേരുള്ള ഒരുത്തൻ നമ്മുടെ ഡെയ്ഗോയെ തല്ലാൻ തുടങ്ങുമ്പോഴായിരുന്നു ഡെയ്ഗോ അവന്മാരോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ പിറകെയല്ല, എനിക്ക് കിട്ടേണ്ടത് ഗോട്ടോസിന്റെ രഹസ്യങ്ങളാണ്. നിങ്ങളാണെങ്കിൽ അവന്മാരെ കുറിച്ചൊന്നും തുറന്നു പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സൊക്കെ നഷ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്റേതായ രീതിയിൽ അവന്മാരെ കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല ഞാൻ നിങ്ങളുടെ മകളെ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും പറഞ്ഞിട്ട് ഡെയ്ഗോയും യുഗിയും സാബു ചേട്ടനോട് മാപ്പ് ചോദിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ സീൻ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മൾ കഴിഞ്ഞ സീനിൽ ഒരുത്തനെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ജോൺ ഡെയ്ഗോയെ തല്ലാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നവൻ. അവൻ ആ ഗോട്ടോസിന്റെ കൂട്ടത്തിലിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാല് അവൻ ഗോട്ടോസിന്റെ ചാരനാണ്. ഈ നാട്ടുകാരുടെ പ്ലാനൊക്കെ ഗോട്ടോസിന് ഒറ്റി കൊടുക്കുന്നതാണ് ജോണിന്റെ പരിപാടി. അങ്ങനെ അവൻ മൈക്കിളിനോടൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴുള്ള പോലീസുകാരനുണ്ടല്ലോ അവൻ നിങ്ങളുടെ പിറകെയാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോന്ന്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ ഡെയ്ഗോയെയാണ്. അവനിങ്ങനെ അവന്റെ കേസന്വേഷണത്തെ കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോഴായിരുന്നു നമ്മുടെ മൈക്കിൾ അങ്ങോട്ടേക്ക് വരുന്നത്. മൈക്കിളിനെ കണ്ടിട്ട് ഡെയ്ഗോ ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്. അപ്പോ മൈക്കിൾ പറയുന്നത്, ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വേട്ടയ്ക്ക് പോകുന്നുണ്ട്, നിന്നോട് വരുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അപ്പോൾ ഡെയ്ഗോ പറയുന്നുണ്ട്, അതെന്താ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, നിനക്ക് പേടിയാണെങ്കിൽ വരണ്ട, താനിവിടെ ബോറടിച്ചിരിക്കുവാണെന്ന് കരുതിയിട്ട് വെറുതെ വിളിക്കാൻ വന്നതായിരുന്നു, വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് മൈക്കിൾ അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു ഡെയ്ഗോ പറയുന്നത്, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി വരാം. അങ്ങനെ ഇവന്മാര് രണ്ടുപേരും കൂടിയിട്ട് കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴായിരുന്നു മൈക്കിൾ ഡെയ്ഗോയോട് ചോദിക്കുന്നത്, താനിപ്പോ ഞങ്ങളുടെ പിറകെയാണെന്ന് കേട്ടല്ലോ, അത് ശരിയാണോ എന്ന്. അപ്പോൾ ഡെയ്ഗോ ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ അന്വേഷിക്കുന്നതിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മറയ്ക്കുന്നുണ്ടോ? നീ നിന്റെ മകൾക്ക് വേണ്ടിയിട്ട് ഒരുത്തനെ കൊന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടല്ലോ. ഗോട്ടോ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരുത്തനെ കൊല്ലാൻ എനിക്കും ഒരു മടിയില്ല.
അത് കേട്ട ഡേഗോ ഓഹോ അങ്ങനെയാണെങ്കിൽ നീ എന്നാ വെടിവെക്കടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൈക്കിളിനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മൈക്കിള് നമ്മുടെ ഡേഗോയുടെ നേരെ തോക്ക് ചൂണ്ടി നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു ഠേ എന്ന് പറഞ്ഞ ഒറ്റ വെടി. എന്നാൽ ആ വെടി കൊണ്ടിട്ടുണ്ടായിരുന്നത് ഡേഗോയ്ക്കായിരുന്നില്ല, പകരം ഒരു മാൻകുട്ടിക്കായിരുന്നു. എന്നിട്ട് മൈക്കിള് ഡേഗോയോട് പറയുന്നുണ്ട്, പ്രായം കുറഞ്ഞ ഏത് മൃഗത്തിന്റെ ഇറച്ചിക്കും നല്ല സ്വാദാണ്. എന്നിട്ട് അവൻ ആ പെടയുന്ന മാൻകുട്ടിയുടെ അടുത്തിരുന്നിട്ട് അതിനെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ആ സീൻ കട്ട് ചെയ്യുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗോട്ടോസിന്റെ കൂട്ടത്തിലുള്ള ഒരു തൊപ്പിക്കാരനുണ്ടല്ലോ, അവനോട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള മറ്റൊരുത്തൻ സംസാരിക്കുന്നതാണ്. അവര് പറയുന്നത് മൈക്കിൾ ഡെയ്ഗോയെ കൊല്ലാത്തതിനെ കുറിച്ചിട്ടായിരുന്നു. അപ്പൊ ഈ തൊപ്പിക്കാരൻ അവനോട് പറയുന്നുണ്ട്, മൈക്കിള് ഗോട്ടോസിന്റെ തലവനാവാൻ പോവുകയല്ലേ, അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇനി ഇടപെടില്ല, അതുകൊണ്ട് ഡെയ്ഗോയുടെ കാര്യം നമ്മൾ തീർക്കണമെന്ന്. അതേസമയം തന്നെ വേട്ട കഴിഞ്ഞിട്ട് ഡെയ്ഗോ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും അവിടെ അന്നയും യൂക്കിയും ഉണ്ടായിരുന്നില്ല. ആരെയും കാണാഞ്ഞിട്ട് ഡെയ്ഗോ യൂക്കിയെ വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോഴായിരുന്നു യൂക്കി പറയുന്നത്, അന്ന മിസ്സിംഗ് ആണ്, ഞാൻ അവളെ തപ്പി ഇറങ്ങിയേക്കുവാണ്, പെട്ടെന്ന് തന്നെ നിങ്ങളും അവളെ തിരഞ്ഞിറങ്ങുന്നു. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടിയിട്ട് എല്ലായിടത്തും നമ്മളെ അന്നയെ തപ്പി നടക്കുന്നുണ്ട്. അതേസമയം തന്നെ യൂക്കി നേരെ സാബു ചേട്ടന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെയോ മറ്റോ ഇനി അന്ന ചെന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സാബു ചേട്ടൻ അവളോട് പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ നിങ്ങളുടെ കുട്ടിയെ തിരക്കി ഇറങ്ങുമെന്ന്. എന്നിട്ട് സാബു ചേട്ടൻ റോക്കിയെയും മറ്റുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് നേരെ ഡെയ്ഗോയുടെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് ഡെയ്ഗോയോട് അവർ പറയുന്നുണ്ട്, നിങ്ങളെ പേടിക്കണ്ട, ഈ ഗ്രാമം മൊത്തം നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷേ നമ്മുടെ ഡെയ്ഗോയ്ക്കാണെങ്കിൽ അവർ പറയുന്നതൊന്നും തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്റെ മകളെ കാണാതായതിൽ നിങ്ങൾക്ക് പങ്കില്ല എന്നുള്ളത് ഉറപ്പാണോ എന്ന് സാബു ചേട്ടനോട് ഡെയ്ഗോ ചോദിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് സാബു ചേട്ടൻ, നിങ്ങളിത് എന്താ ഓഫീസറെ പറയുന്നത്, നിങ്ങളുടെ കുട്ടിയെ എടുത്തിട്ട് ഞങ്ങൾക്കിപ്പോ എന്ത് കിട്ടാനാ? മാത്രല്ല ഈ പാതിരാത്രി ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ഗ്രാമം മുഴുവൻ അലയുന്നുണ്ട്, ഞങ്ങളാണ് ഇതിന് പിറകിലെങ്കിൽ ഞങ്ങൾ ഇതിനിറങ്ങുമോ? അത് കേട്ടിട്ട് ഡെയ്ഗോ അവരോട് പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന ഒരുത്തനെയും എനിക്ക് വിശ്വാസമില്ല, എന്റെ കുട്ടിക്ക് വല്ലതും പറ്റിയാൽ നിങ്ങൾ ഒരുത്തനെയും ഞാൻ വെറുതെ വിടില്ല. അപ്പോഴായിരുന്നു സാബു ചേട്ടൻ ഡേഗോയോട് പറയുന്നത്, ഹാ ഇത് കൊള്ളാലോ, കുട്ടീനെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് വേട്ടയ്ക്ക് പോകുമ്പോൾ ഇതൊക്കെ ആലോചിക്കണമെന്ന്. അല്ല എന്താ നിങ്ങളിപ്പോ പറഞ്ഞത്, ഞാൻ എവിടെ പോയെന്നാ? വേട്ടയ്ക്കോ? ഞാൻ വേട്ടയ്ക്ക് പോയെന്ന് സാബു ചേട്ടനോട് ആരാ പറഞ്ഞേ? അത് ഞാൻ നിങ്ങൾ വേട്ടയ്ക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയൊരു ഗ്രാമമല്ലേ, ഇവിടെ ആരെന്ത് ചെയ്താലും ഞങ്ങൾ അറിയും. അല്ല ഞാനൊന്ന് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അത് വേട്ടയ്ക്കാണെന്ന് സാബു ചേട്ടൻ അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പോഴായിരുന്നു യുക്കിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. വിളിച്ചിട്ടുണ്ടായിരുന്നത് വേറെ ആരും ആയിരുന്നില്ല, സാബു ചേട്ടന്റെ മകളായിട്ടുണ്ടായിരുന്ന ആ ഒരു സോഫിയ ഉണ്ടല്ലോ, അവളായിരുന്നു. അവള് വിളിച്ചിട്ട് അവൾക്ക് അന്നയെ കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് യുക്കി പെട്ടെന്ന് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലൊക്കേഷനിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ യുക്കി അവിടെ എത്തി നോക്കുമ്പോഴേക്കും നമ്മുടെ അന്നയുണ്ടല്ലോ, അവള് അവളുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന മറ്റൊരു പയ്യനുമായിട്ട് അവിടെ മിന്നാമിനിങ്ങിനെയൊക്കെ പിടിച്ച് കളിക്കുമായിരുന്നു. എന്നാലും ഞാൻ ചിന്തിച്ചത് അതല്ല, ഞാനൊക്കെ ഈ പിള്ളേരുടെ പ്രായത്തിൽ രാത്രിയായാലും വീടിന് പുറത്തു പോലും ഇറങ്ങില്ല, അപ്പോഴാണ് ഈ കുരുപ്പുകൾ മിന്നാമിനുങ്ങിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പാതിരാത്രി ഇറങ്ങിയേക്കുന്നത്. എന്തേലൊക്കെ ആവട്ടെ, എന്തായാലും കഥയിൽ ചോദ്യമില്ല എന്നാണല്ലോ. അങ്ങനെ യൂക്കി സോഫിയക്ക് thanks ഒക്കെ പറഞ്ഞിട്ട് നമ്മുടെ അന്നയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയി. പക്ഷെ ഡെയ്ഗോ യൂക്കിനോട് പറയുന്നുണ്ട്, അന്നയെ നീ കൂടുതൽ ശ്രദ്ധിക്കണം, ഈ കൂഗ് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഗ്രാമമല്ല, ഇവിടെ ഉത്സവത്തിന് കുട്ടികളെ അവർ ബലി നൽകാറുണ്ട്, അതുകൊണ്ട് അന്നയെ നമ്മളെ ഇനി കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ. അങ്ങനെ ആ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഡെയ്ഗോ അവന്റെ ഫ്രണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഒരു കഫേയിലേക്ക് പോകുന്നതായിരുന്നു. അവിടെ എത്തിയ ഡെയ്ഗോയോട് ആ ഡോക്ടർ പറയുന്നത്, നിന്നോട് ഞാനൊരു കാര്യം മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, മുൻപേ നിന്നോട് ഇത് പറയണമായിരുന്നു, പക്ഷേ ഡാനിയുടെ നിർദ്ദേശപ്രകാരം ഞാനൊരു ഡിസീസിനെ കുറിച്ചിട്ട് കൂടുതൽ അന്വേഷിക്കുകയായിരുന്നു. അത് കേട്ട ഡെയ്ഗോ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഡോക്ടർ ഒന്ന് തെളിച്ച് പറയുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നത്, കുറച്ച് നാളുകൾക്ക് മുൻപേ ഈ ഡാനി ആ ജിൻഗോട്ടോ മുത്തശ്ശിയുമായിട്ട് എന്നെ കാണാൻ ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്ത്രീയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവർക്ക് നേരെ ഒന്ന് നിൽക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ശരീരം ആസകലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും അവർ മതി മറന്ന് ചിരിക്കുകയായിരുന്നു. അവരുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഇതൊരു ഡിസീസിന്റെ സിംറ്റംസുമായിട്ട് മാച്ചിങ് ആയിട്ട് തോന്നി. അപ്പോൾ ഡേഗോ ചോദിക്കുന്നുണ്ട്, എന്താ ഡിസീസ് എന്ന്. മുൻപ് പാപ്പുവ ന്യൂഗിനിയിലെ മുന്നോക്കക്കാർക്കിടയിൽ കണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ഡിസീസായിരുന്നു അത്. കുരുവ്യാധി എന്നാണ് അതറിയപ്പെടുന്നത്. മാത്രമല്ല ലാഫിംഗ് ഡിസീസ് എന്നും അതിനെ വിളിക്കാറുണ്ട്. ഈ മരിച്ചുപോയ ആൾക്കാരുടെ ചടങ്ങുകൾ നടത്തുമ്പോൾ അവരുടെ പച്ചമാംസം ഭക്ഷിക്കുന്നത് കാരണമാണ് ഈ ഒരു ഡിസീസ് പടരാൻ കാരണം. അത് കേട്ട ഡെയ്ഗോ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ജിൻഗോട്ടോയും ഇതുപോലെ മനുഷ്യന്മാരുടെ മാംസം കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ എന്ന്. അത് കേട്ട ഡോക്ടർ പറയുന്നത്, ശരിയാണ്, അവരും അങ്ങനെ ചെയ്തിരിക്കണം, അതുകൊണ്ടാണല്ലോ ആ സ്ത്രീക്ക് ഈ ഒരു രോഗം വരാൻ തന്നെ കാരണം. ജിൻഗോട്ടോയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷമാണ് ഡാനിയും ഗോട്ടോസും തമ്മിൽ തെറ്റിയത്. അതിനുശേഷമാണ് അയാൾ കൊല്ലപ്പെട്ടതും. എന്നാൽ ഞാൻ ഗ്രാമത്തിലുള്ള എല്ലാവരുടെയും മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒരു മെഡിക്കൽ റിപ്പോർട്ടിൽ നിന്നും ജിൻഗോട്ടോയുടെ സെയിം അസുഖമുള്ള ഒരു ആൺകുട്ടിയെ ഞാൻ കണ്ടെത്തിയത്. അന്നവന് ആറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇന്നവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏകദേശം എഴുപത്തഞ്ച് വയസ്സിനോടടുത്ത് പ്രായം കാണും. അത് കേട്ട ഡെയ്ഗോ പറയുന്നത്, എനിക്കിപ്പോഴാണ് മനസ്സിലായത്, അത് അയാളാണ്, അയാൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അപ്പോഴും ഡോക്ടർ പറയുന്നത് ഈ അസുഖം വളരെ ഡേഞ്ചറാണ്, ഇത് പിടിപെട്ടിട്ടുള്ള ആരും തന്നെ ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇല്ല, അയാൾ ഇപ്പോഴും ജീവനോടെയുണ്ട്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അയാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ അയാളിലുള്ള അസുഖം അത് ലാഫിംഗ് ഡിസീസിന്റെ തന്നെ വേറൊരു വകഭേദമായിരിക്കും. ആ സീൻ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കുന്നത് ഗ്രാമത്തിലുള്ള എല്ലാവരും ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള അവസാന പ്രാക്ടീസിലായിരുന്നു. അവിടെ തന്നെ നമ്മുടെ അലക്സും ഡെയ്ഗോയും ഉണ്ടായിരുന്നു. അപ്പോൾ അലക്സ് ഡെയ്ഗോയോട് പറയുന്നുണ്ട്, മുൻപ് ഉത്സവത്തിന് ഇവിടെയുള്ള ആൾക്കാർ മനുഷ്യന്മാരെ ബലി നൽകാറുണ്ടായിരുന്നു. പിന്നീട് ആ ആചാരമെല്ലാം തന്നെ മാറി. അതിനു പകരമായിട്ട് അവര് മനുഷ്യന്റെ വലിയൊരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അത് കത്തിക്കും. ഈ ആചാരങ്ങളെല്ലാം തന്നെ തലമുറകളായിട്ട് ഇവർ പിന്തുടർന്നു വരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രാമവാസികളും ഗോട്ടോസും എല്ലാവരും ഒന്ന് തന്നെയാണ്. അത് കേൾക്കുന്ന ഡേഗോയുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. ആ പാതിമുഖമുള്ള പയ്യൻ പറഞ്ഞതും ഉത്സവത്തിന് ബലി കൊടുക്കാനുള്ള ഒരു കുട്ടിയെ കൂകിലെവിടെയോ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ആ ഡോക്ടർ പറഞ്ഞതും സോഫിയയുടെ കുട്ടിയെ ജിൻഗോട്ടോ മുത്തശ്ശി തട്ടിക്കൊണ്ടുപോയതും അങ്ങനെ എല്ലാം തന്നെ നമ്മുടെ ഡേഗോയുടെ മൈൻഡിലൂടെ മിന്നി മറിഞ്ഞു പോകുന്നുണ്ട്. ആ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മൈക്കിളും അവന്റെ അനിയൻ വില്യമും കൂടിയിട്ട് ഒരു ഗുഹയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ വില്യം മൈക്കിളിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ സ്ഥലം എന്ന്. അത് കേട്ട് മൈക്കിൾ അവനോട് പറയുന്നത്, ഈ ഒരു ഗുഹയെ പറ്റിയിട്ട് ഗോട്ടോസിന് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നീ വേറെ ആരോടും പറയാൻ പാടില്ല. എന്നിട്ട് അവനൊരു കവർ കൊടുത്തിട്ട് നീ നിന്റെ മുഖം മൂടണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ എത്തി നോക്കുമ്പോഴേക്കും അവിടെ ഓരോ സെല്ലിലായിട്ട് നമുക്ക് ഓരോ കുട്ടികളെ കാണാം. ദേഹമാസകലം ചെളി പുരണ്ടിട്ട് കണ്ടാൽ മനുഷ്യക്കുട്ടികളാണോ എന്ന് പോലും സംശയിക്കുന്ന കുഞ്ഞുങ്ങൾ. അവരെയെല്ലാം ഓരോ സെല്ലിലായിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കണ്ട കുട്ടിയെ കാണിച്ചിട്ട് മൈക്കിൾ പറഞ്ഞു, ഇവൻ രണ്ടു വർഷത്തിന് ശേഷമുള്ളതാണ്. തൊട്ടടുത്തുള്ള കുട്ടിയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇവൻ അടുത്ത വർഷത്തേക്കുള്ളവനാണ്. ഈ വർഷത്തേക്കുള്ളവൻ ദേ ഇവനാണെന്ന് പറഞ്ഞിട്ട് അതിലേറ്റവും വലിയൊരു കുട്ടിയെ കാണിച്ചു കൊടുത്തു. മൈക്കിൾ വരുന്നത് കണ്ടിട്ട് ആ കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഭാഷ പോലും അറിയില്ലായിരുന്നു. ജനിച്ചപ്പോ തൊട്ട് അവരുടെ ലോകം ആ സെല്ലും ഗുഹയും മാത്രമായിരുന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ വില്യമിന് ആകെ വല്ലാണ്ടാകുന്നുണ്ട്. അപ്പോൾ മൈക്കിൾ അവനോട് പറയുന്നുണ്ട്, തലവനാകാൻ നമ്മളെല്ലാം ചെയ്യണം. ഉത്സവത്തിന് ഇനി മൂന്ന് നാൾ കൂടിയേ ഉള്ളൂ. അതുവരെ ഇവനെ നോക്കേണ്ടത് നിന്റെ ജോലിയാണ്. ഇത്രയും നാൾ അത് എന്റെ ജോലിയായിരുന്നു. ഇനി തൊട്ട് നീയാണത് ചെയ്യേണ്ടത്. ഉത്സവത്തിന്റെ തലേന്നാൾ മുതൽ ഭക്ഷണം കൊടുക്കുന്നത് നിർത്തിയിട്ട് ഇവനെ കുളിപ്പിച്ചിട്ട് ശരീരമൊക്കെ ശുദ്ധമാക്കണം. അയാൾക്ക് വേണ്ടിയിട്ട് നീ ഇവനെ ഒരുക്കിയെടുക്കണം. അത്രയും പറഞ്ഞിട്ട് മൈക്കിൾ ഒരു പാത്രത്തില് കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ആ കുട്ടിയുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് അവൻ വില്യമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഒരു മനുഷ്യക്കുട്ടിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന്. കാരണം ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും അറിയില്ലായിരുന്നു. നാവ് വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് നക്കി നക്കി അതവന്റെ ഭക്ഷണം എടുത്ത് കഴിക്കുമ്പോൾ വില്യം ഒരു നിസ്സഹായനെ പോലെ അവിടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അതേസമയം ഡേഗോ യുഗിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നമുക്ക് മൂന്ന് പേർക്കും ഈ കൂഗ് വിട്ട് പോകാം, അതായിരിക്കും നമ്മുടെ ജീവന് നല്ലതെന്ന്. അപ്പോൾ യോഗി അവനോട് പറയുന്നുണ്ട്, ഞാനത് അങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു, എനിക്കിവിടെ താമസിക്കാൻ വല്ലാണ്ട് പേടിയാകുന്നു, ഇവിടുത്തെ ജനങ്ങളൊന്നും തന്നെ ശരിയല്ല. അങ്ങനെ അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു ഡേഗോ ആ കാറിൽ നിന്നും ഒരു ജി പി എസ് ട്രാക്കർ എടുത്ത് മാറ്റുന്നത്. അത് കേണ്ട യോഗി അവനോട് പറയുന്നുണ്ട്, ഇതാരാ ഇവിടെ വച്ചതെന്ന്. അപ്പോൾ ഡേഗോ അവളോട് പറയുന്നത്, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു രഹസ്യം, അത് ഞാൻ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്നെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടിയിട്ട് ആ കാറിൽ കൂകുവിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴായിരുന്നു അവരുടെ കാറിനെ തന്നെ ഫോളോ ചെയ്തിട്ട് മറ്റൊരു കാറ് വരുന്നത്. അത് ഗോട്ടോസിന്റെ കൂട്ടത്തിലുള്ള ആ ഒരു തൊപ്പിക്കാരനുണ്ടല്ലോ, അവൻ ഡെയ്ഗോയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാടാക്കിയതായിരുന്നു. എന്നാൽ നമ്മുടെ ഡെയ്ഗോ അവനെയും പറ്റിച്ചിട്ട് അവിടെ നിന്നും കടന്നു കളയുന്നുണ്ട്.
അങ്ങനെ യൂക്കിയെയും അന്നയെയും ഡേഗോയുടെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചിട്ട് അവരെ നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോഴായിരുന്നു യൂഗി അവനോട് ചോദിക്കുന്നത്, അല്ല നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ? അത് കേട്ട ഡേഗോ പറയുന്നത്, ഈ കേസിൽ നിർഭാഗ്യവാനായ ഒരു കുട്ടിയുണ്ട്, അവനെ എനിക്ക് അവന്റെ അമ്മയുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിക്കണം. അത്രയും ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ കൂടെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുള്ളൂ. അത് കേട്ട യൂഗി അത് സോഫിയുടെ കുട്ടിയായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെയ്ഗോ പറയുന്നത് അതിന് സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ സോഫിയയ്ക്ക് അവളുടെ കുട്ടിയെ തിരിച്ചു കിട്ടും. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് വീണ്ടും ഡെയ്ഗോ തിരിച്ചു കൂഗിലേക്ക് തന്നെ പോയി. അതേസമയം തന്നെ വില്യം ആ കുട്ടിയെ കുളിപ്പിച്ച് വൃത്തിയാക്കുന്നതെല്ലാം തന്നെ നമുക്ക് സീനിൽ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്കിള് കുട്ടിയെ ബലി കൊടുക്കാനുള്ള ആ ഒരു സ്ഥലമൊക്കെ വൃത്തിയാക്കുമായിരുന്നു. അപ്പോഴായിരുന്നു ആ തൊപ്പിക്കാരൻ അങ്ങോട്ടേക്ക് വന്നത്. അവൻ വന്നിട്ട് മൈക്കിളിനോട് ചോദിക്കുന്നുണ്ട്, വില്യമിനെ കൊണ്ട് ഇത് സാധിക്കുമോ എന്ന്. അപ്പോൾ മൈക്കിൾ പറയുന്നത്, എനിക്ക് സാധിക്കുമെങ്കിൽ അവനും സാധിക്കും. പക്ഷേ അപ്പോഴും തൊപ്പിക്കാരൻ പറയുന്നുണ്ട്, നിനക്ക് വില്യമിനെ കുറിച്ച് ഒന്നും അറിയില്ല, അവൻ ഡാനിയുടെ ചാരനായിരുന്നു. നമ്മുടെ എല്ലാ രഹസ്യങ്ങളും ഡാനിക്ക് ഒറ്റിക്കൊടുത്തത് വില്യമായിരുന്നു. അവൻ ഈ കാര്യം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു ചാരനെ ഗോട്ടോ ഫാമിലിക്ക് വേണ്ടെന്ന് ആ തൊപ്പിക്കാരൻ മൈക്കിളിനോട് പറയുന്നുണ്ട്. അത് കേട്ട മൈക്കിൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്നതെല്ലാം ഗോട്ടോ ഫാമിലിയുടെ നല്ലതിനു വേണ്ടി മാത്രമായിരിക്കും. അതേസമയം തന്നെ ഗ്രാമവാസികൾ എല്ലാവരും ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവര് ഉത്സവത്തിന് കത്തിക്കാനുള്ള മനുഷ്യന്റെ വലിയ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കൂടാതെ ഉത്സവത്തിന് വേണ്ടിയിട്ട് മൈക്കിള് ഒരു കറുപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തയ്യാറാവുമായിരുന്നു. അപ്പോഴായിരുന്നു അവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നത്. വിളിച്ചിട്ടുണ്ടായിരുന്നത് വേറെ ആരുമായിരുന്നില്ല, ഡാനിയുടെ മകളായിട്ടുണ്ടായിരുന്ന സമീറ ഉണ്ടല്ലോ, അവളായിരുന്നു. കോൾ എടുത്തപ്പാടെ മൈക്കിൾ അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ വിളിച്ചതെന്ന്. അപ്പോൾ അവൾ പറയുന്നത്, മൈക്കിൾ, ഞാനിപ്പോൾ നിന്റെ കൊച്ചിന്റെ അമ്മയാണെന്നായിരുന്നു. അതായത് അവർ രണ്ടുപേരും തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ മൈക്കിൾ അവൾക്ക് ആൻസർ ഒന്നും കൊടുക്കാതെ ആ കോള് കട്ട് ചെയ്തിട്ട് അവിടെ നിന്നും പോയി. അവൻ നേരെ ചെന്നിട്ട് ആ ജിൻഗോട്ടോ മുത്തശ്ശിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി, ഇന്നു മുതൽ ഞാനാണ് തലവൻ. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവൻ പോലും നൽകുമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. നമ്മുടെ വില്യമും ആ കൂട്ടത്തിലേക്ക് വരുന്നുണ്ട്. അവരെല്ലാവരും തന്നെ ഫോട്ടോ എടുക്കാനിരിക്കുമ്പോൾ ആ ജിൻഗോട്ടോ മുത്തശ്ശി അവരോടെല്ലാം തന്നെ സംസാരിക്കുന്നതായിട്ട് അവർക്കൊരു ഇല്യൂഷനും ഉണ്ടാകുന്നുണ്ട്. ജിൻഗോട്ടോ അവരോടെല്ലാവരോടുമായിട്ട് പറയുന്നത്, ഗോട്ടോ കുടുംബത്തിലുള്ള നിങ്ങൾ ഓരോരുത്തരും മാത്രമാണ് മനുഷ്യഗണത്തിൽ പെടുന്നത്. ബാക്കിയുള്ള എല്ലാവരും തന്നെ വെറും മാംസപിണ്ഡങ്ങൾ മാത്രമാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഉത്സവരാത്രിയിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരുത്തി നമ്മളെ ചതിക്കാൻ നോക്കി. അവളെ മനുഷ്യഗണത്തിലെന്ന് മാത്രമല്ല കന്നുകാലികളുടെ കൂട്ടത്തിൽ പോലും പെടുത്താൻ സാധിക്കില്ല. നിങ്ങൾ ആരും തന്നെ ഒറ്റയ്ക്കല്ല. ഒറ്റയ്ക്കുള്ളവൻ കുടുംബത്തെ ചതിക്കും. അത്രയും കാണിച്ചിട്ട് ആ ഗോട്ടോസ് എല്ലാം തന്നെ അവരുടെ ഫാമിലി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ നമ്മുടെ വില്യം വളരെ വിഷമത്തോടെ തലകുനിച്ചിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് കണ്ട മൈക്കിൾ അവനോട് പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, തല നേരെ പിടിക്കുന്നു.
അങ്ങനെ ആ സീൻ അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വില്യം ആ കുട്ടിയുടെ മുടിയൊക്കെ മുറിച്ചിട്ട് അവനെ ഒരുക്കുന്നതായിട്ടായിരുന്നു. പക്ഷേ വില്യം അവന്റെ മുഖത്തുണ്ടായിരുന്ന ആ കവർ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല തന്റെ പേര് വില്യം എന്നാണെന്ന് ആ കുട്ടിയെ വില്യം എന്ന് വിളിപ്പിക്കാനുമൊക്കെ അവൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. വില്യമിനെ ആ കൊച്ചിനോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അതേസമയം തന്നെ കൂഗിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്ന ഡേഗോ ഗോട്ടോസിന്റെ വീട് ദൂരെ നിന്നും വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഡേഗോ ഇങ്ങനെ വാച്ച് ചെയ്യുന്നത് ഗോട്ടോസിന്റെ കൂട്ടത്തിലുള്ള ആ ഒരു തൊപ്പിക്കാരൻ കണ്ടിട്ടുണ്ടായിരുന്നു. നീ എന്താ ഇവിടെ പരിപാടി എന്ന് പറഞ്ഞിട്ട് തൊപ്പിക്കാരൻ ഡേഗോയുടെ അടുത്തേക്ക് വന്ന പാടെ തന്നെ ഡേഗോ തിരിച്ച് നമ്മുടെ തൊപ്പിക്കാരനെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കിട്ടിയത് മൊത്തം ഡേഗോയ്ക്കായിരുന്നു എന്ന് മാത്രം. അടികൊണ്ട് അവശനായ ഡേഗോ ആ തൊപ്പിക്കാരനോട് പറയുന്നുണ്ട്, എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. വിളിച്ച ആള് പറഞ്ഞത് നീയൊക്കെ കൂടിയിട്ട് അയാൾക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ ഉത്സവരാത്രിയിൽ ബലി കൊടുക്കുന്നുണ്ടെന്നായിരുന്നു. മാത്രമല്ല നീയെല്ലാം നരഭോജികളാണെന്നും. ഇത് കേട്ട തൊപ്പിക്കാരന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിന്നോട് ഇതൊക്കെ ആരാടാ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ഡെയ്ഗോയ്ക്കിട്ട് വീണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെയ്ഗോ ചിരിച്ചോണ്ട് അവനോട് പറയുന്നുണ്ട്, ചിലപ്പോൾ നിന്റെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരുത്തനായിരിക്കുമെന്ന്. ആക്ച്വലി അത് ഡെയ്ഗോയുടെ ഒരു പ്ലാൻ ആയിരുന്നു, തൊപ്പിക്കാരന്റെ ശ്രദ്ധ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് കേട്ടിട്ട് വീണ്ടും ഡെയ്ഗോയെ അയാൾ തല്ലുന്നുണ്ട്. അതിനുശേഷം ഡെയ്ഗോയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് കാണിച്ചു തരാതെ ആറാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതിനുശേഷം ഡേഗോയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇവന്മാരെല്ലാവരും കൂടിയിട്ട് ആ കൊച്ചിനെ ആ നരഭോജിക്ക് തിന്നാൻ കൊടുക്കുമോ? നമുക്കിതെല്ലാം അവസാനത്തെ എപ്പിസോഡിൽ കാണാം.